ഫഅസുൻ, ഫഅസുൻ, ഫഅസുൻ. ഫ, ഫ, ഫ. ഈ പല്ല് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടില്ലേ? ആ, ഒന്നുകൂടി. ഫഅസുൻ. എന്താ ഫഅസുൻ എന്ന് പറഞ്ഞാല്? ഫഅസുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ, കോടാലി. നോക്കി. ഫഅസുൻ, ഫഖ്റുൻ, ഫഖ്റുൻ, ഫിനാഉൻ, ഫിനാഉൻ, ഫുർസത്തുൻ, ഫുർസത്തുൻ, ഫാകിഹത്തുൻ, ഫാകിഹത്തുൻ, ഇഫ്താറുൻ, ഇഫ്താറുൻ, തുഫാഹത്തുൻ, തുഫാഹത്തുൻ. ഫ, ഫി, ഫു, ഫൻ, ഫിൻ, ഫുൻ. ഫാ, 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 ഫി, ഫു, ഫൻ, ഫിൻ, ഫുൻ. ഫാ, ഫഅസുൻ കോടാലി. ഫഅസുൻ, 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 ഫഅസുൻ എന്നാൽ എന്താണ്? ഫഅസുൻ, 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 ഫഅസുൻ എന്നാൽ കോടാലി. അപ്പൊ ഈ സാധനം വീട്ടിലില്ലേ? എല്ലാവരൊക്കെ കാണുമ്പോ ഇതിന്റെ പേരെത്താണ്? ഫഅസുൻ. നമ്മൾ ഫ നേരത്തെ ഉസ്താദ് എഴുതി കാണിച്ചെന്നല്ലോ. നമ്മൾ സാധാരണ ഒരു വാവ് ഇടും പോലെ തന്നെ ഇങ്ങനെ കൊണ്ടുവരല്ലേ? നോക്കി, ഇങ്ങനെ കൊടുത്തിട്ട് ഇതിന്റെ തല ഇവിടെ നിർത്താൻ പാടില്ല കേട്ടോ. ഇങ്ങനെ കൊടുത്തിട്ട് ഇതാ ഈ തലന്റെ ഒപ്പം അങ്ങോട്ട് ആക്കുക. എന്നിട്ട് ഒരു പുള്ളി കൊടുക്കുക, ഫതഹ് ഇടുക. ഫ, ഇത്ര നിർത്താൻ പറ്റുമോ? ഇത്ര നിർത്തിയാൽ വാവാകും. ഇങ്ങോട്ട് മേലേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. ഓക്കെ, ഇവിടെ പുള്ളിടാം. അപ്പൊ നാളെ നിങ്ങൾ വരുമ്പോ എന്ത് ചെയ്യാറിയോ? ഫ ഉസുൻ, ഫ ഫി ഫു ഫൻ ഫിൻ ഫുൻ ഫാ. സ്ലേറ്റിന്റെ രണ്ട് പുറത്തും എഴുതി കൊണ്ടുവരൂലേ? ഉസ്താദിന് പറഞ്ഞു തരൂലേ? നാളെ വായിച്ചു തരൂലേ? ഇൻഷാ അല്ലാ പറയും.